എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവം Astrological Life ഇലേക്ക് സ്വാഗതം. ആദ്യം തുടങ്ങി നോക്കിയാൽ ജീവിതത്തിന് പടിപടിപടിയായിട്ട് ഉയർന്നു കയറി വരുന്നവരായിരിക്കും ഈ രോഹിണി നക്ഷത്രക്കാർ. ഒരുപാട് കഷ്ടപ്പാടുകളിൽ കൂടി സ്വന്തം വഴി തന്നെ വെട്ടിത്തെളിച്ച് കയറി വരുന്നവരായിരിക്കും അധികം രോഹിണി നക്ഷത്രക്കാരും. ഒരുപാട് ജീവിത പ്രാരാബ്ദങ്ങൾക്ക് നടുവിൽ കൂടി സ്വയം നീന്തി വിജയിച്ചു വരുന്നവർ കൂടിയായിരിക്കും ഈ നക്ഷത്രക്കാർ. അതുപോലെ സ്ഥിരചിത്തരും അഭിമാനികളും സൽസ്വഭാവികളും വളരെ സൗന്ദര്യമുള്ളവരുമായിരിക്കും. ഈ രോഹിണി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ കണ്ണിന് ഒരു പ്രത്യേകത എന്തായാലും പറയേണ്ടിയിരിക്കുന്നു. വശ്യതയാർന്ന കണ്ണുകൾ, അല്ലെങ്കിൽ ആകർഷണീയമായ പുഞ്ചിരി, അല്ലെങ്കിൽ മനോഹരമായ കവിൾത്തടങ്ങളൊക്കെ ഇവർക്ക് പ്രത്യേക ഒരു ആകർഷണീയത കൂട്ടുന്നതായിരിക്കും. അഴകാർന്ന മുടി, ഇതൊക്കെ ഈ നക്ഷത്രത്തിൽ പിറന്നവർക്ക് കൂടുതലായി കണ്ടുവരാറുണ്ട്. ആരെയും ആകർഷിക്കുന്ന ചിരി ഇവർക്കുണ്ടാവും. അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ അതെ. ഇവരെ ഒന്ന് കണ്ടവര് പിന്നീട് പെട്ടെന്ന് മറക്കുവാനൊക്കെ പാടായിരിക്കും കേട്ടോ. കാരണം ഇവരോട് സംസാരിച്ച് അല്ലെങ്കിൽ ഇവരുമായിട്ട് ഇടപഴകിയിട്ടുള്ളവരൊക്കെ അവരെ അങ്ങനെ പെട്ടെന്ന് മറക്കുക അസാധ്യമായിരിക്കും. ഇനി അഥവാ മറന്നെങ്കിൽ തന്നെ ഇവരൊരിക്കലും മറക്കുകയില്ല. എത്ര കാലം കഴിഞ്ഞ് കണ്ടാലും ആ സ്നേഹത്തോടു കൂടി ഓടിയെത്തുന്നതിൽ ഈ നക്ഷത്രക്കാർ മുന്നിലായിരിക്കും. വളരെയധികം സ്നേഹവും കരുതലും ആത്മാർത്ഥതയുമുള്ളവരായിരിക്കും. വന്ന വഴി ഒരിക്കലും വിസ്മരിക്കുന്നവരായിരിക്കില്ല ഈ രോഹിണി നക്ഷത്രക്കാർ. അതുപോലെ സംഗീത കലകളിലും അഭിനയ കലകളിലും ചിത്രരചന പോലെയുള്ള കലാകായിക കാര്യങ്ങളിലൊക്കെ പ്രത്യേക അഭിരുചിയും പ്രത്യേകമായ പ്രാവീണ്യവും കഴിവും ഇവരുടെ എടുത്തു പറയേണ്ടതായിരിക്കും കേട്ടോ. കർമ്മ കുശലതയുള്ളവരായിരിക്കും. ആരുടെയും മുഖം നോക്കാതെ വെട്ടിത്തുറന്ന് എന്തും പറയുകയും അതിൽ കൂടി പണി മേടിച്ചെടുക്കുന്നവരുമായിരിക്കും നക്ഷത്രക്കാർ. എന്തും പറയാനുള്ളത് ആരോടാ പറയുന്നത്, അല്ലെങ്കിൽ ഞാനത് പറഞ്ഞാൽ എനിക്കത് നഷ്ടമാകുമല്ലോ എന്ന് ഞാനത് പറയണ്ട, അങ്ങനൊന്നും അവർ ചിന്തിക്കില്ല. പറയാനുള്ളത് അങ്ങോട്ട് പറയുക, അത്ര തന്നെ. പിന്നീട് തന്നെ വരും വഴിയായിക, അത് വരുമ്പോഴല്ലേ എന്നുള്ള ഒരു ചിന്താരീതിയുള്ളവരായിരിക്കും. പൊതുവിൽ മാനസികമായിട്ടൊക്കെ ഒരുപാട് കഷ്ടപ്പാടുകൾ, അതുപോലെ തന്നെ ആക്ഷേപങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ, ഒറ്റപ്പെടുത്തലുകളൊക്കെ ഇവർ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവും.
അത് നമുക്ക് ചോദിച്ചാൽ അല്ലെങ്കിൽ ഇവർ അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ തന്നെ ഇവരുടെ കണ്ണ് നിറയുന്നത് കാണാം. അത്രയ്ക്കും അനുഭവങ്ങൾ ഇവരുടെ കയ്യിലുണ്ടാവും. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്ത്, അത് ഞാൻ പറഞ്ഞ പോലെ സ്വയം വഴി വെട്ടി മുന്നേറി വരുന്നവരായിരിക്കും ഇതിൽ ഒരു ഉന്നത സ്ഥാനങ്ങളിലെത്തിയിട്ടുള്ള കൂടുതൽ ആളുകൾ. വളരെ ചുരുക്കം ആൾക്കാരാണ് പൂർവിക ധനം കൊണ്ടൊക്കെ കയറി വരുന്നതുള്ളൂ. ഇനി നമുക്ക് ഒരുപാട് സാമ്പത്തികം അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ, പുരോഗതിയൊക്കെ ഉണ്ടാവുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ഇവരുടെ മനസ്സുകൊണ്ട് ഇവർക്കത് ഇഷ്ടപ്പെട്ടില്ല, അല്ലെ അംഗീകരിക്കാൻ സാധിച്ചില്ല എങ്കിൽ ഇവരതിന് യാതൊരു മടിയും കൂടാതെ എത്ര നേട്ടമുള്ള അല്ലെങ്കിൽ എത്ര ലാഭമുള്ള കാര്യമാണെങ്കിലും നോ പറയാൻ ഒരു മടി ഇവർ കാണിക്കില്ല കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ആ നേട്ടം നഷ്ടമാകുമല്ലോ, അല്ലെങ്കിൽ ഞാനത് അങ്ങനെ പറഞ്ഞാൽ അവർക്കത് വിഷമാവും, അല്ലെ എനിക്ക് പിന്നീടത് എനിക്ക് ലഭിക്കില്ല, അങ്ങനെ ഒന്നും ചിന്തിച്ച് പിന്നോട്ട് പോവില്ല. മനസ്സിന് ഇഷ്ടമല്ലേ, അതെനിക്കിഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയാൻ ഒരു മടിയും കാണിക്കാൻ ഇവർക്ക് ഒരു മടിയും ഇല്ല എന്നുള്ളതാണ് സത്യം. അതാരോടാണെങ്കിലും നമുക്ക് കേൾക്കുന്നവർക്ക് തന്നെ ശോ എന്താ അപ്പം ഇങ്ങനെ പറഞ്ഞ് എന്ന് തോന്നുന്ന രീതിയിൽ മറുപടി പറയാൻ ഒരു മടിയില്ലാത്തവരായിരിക്കും. അതുപോലെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് വളരെയധികം മൂല്യം കൽപ്പിക്കുന്നവരായിരിക്കും ഇവർ ഈ നക്ഷത്രക്കാർ. എന്ത് നേട്ടമുള്ള കാര്യമാണെങ്കിലും അവരുടെ അഭിമാനം പണയം വെക്കണം, അല്ലെങ്കിൽ അവരുടെ മറ്റൊരാളുടെ കീഴിലൊക്കെ നിൽക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ ഇവരത് വേണ്ട എന്ന് വെക്കാനും സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ എടുത്തുചാട്ടം, ഞാൻ ആദ്യം പറഞ്ഞുവല്ലോ, അവരുടെ എടുത്തുചാട്ടം പല നേട്ടങ്ങളെയും ഇവർക്കില്ലായ്മ ചെയ്യും, അല്ലെങ്കിൽ പല അവസരങ്ങളെയും ഇവർക്ക് നഷ്ടപ്പെടുത്തി കളയും. എന്നാൽ ഇവരതിലൊന്നും അങ്ങനെ വിഷമിക്കുകയൊന്നുമില്ല കേട്ടോ. അതുപോലെ എന്തൊരു കാര്യം തീരുമാനിച്ചാലും ഈ രോഹിണി നക്ഷത്രക്കാരിൽ ഏറിയ പങ്കും അതിൽ തന്നെ അങ്ങോട്ട് ഉറച്ചു നിൽക്കും. എന്ത് വന്നാലും ഞാൻ അതിൽ നിന്ന് പിന്മാറില്ല, ആരും എൻ്റെ അടുത്ത് പറയാൻ വരണ്ട എന്നുള്ള മട്ടിൽ അങ്ങോട്ട് പിടിച്ച പോലെ അവരങ്ങ് നിൽക്കും. അതിനകത്ത് ഇപ്പം എന്ത് പറഞ്ഞിട്ടും ആര് പറഞ്ഞിട്ടും ഇവരുടെ തീരുമാനം എന്താണോ അതേ ഇവർ നടപ്പിലാക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഒന്നിനെ ഇവർ വകവയ്ക്കുകയില്ല. ഒരു പ്രശ്നം ഉണ്ടാവും, ആ ഇങ്ങ് വരട്ടെ, അപ്പം നമുക്ക് നോക്കാം, അതിനെന്തിനാ ഇപ്പോഴേ നമ്മൾ ടെൻഷനാവുക എന്ന് ചിന്തിക്കുന്നവരായിരിക്കും. മനസ്സിനിഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മനസ്സിനിഷ്ടപ്പെട്ട ആളുകളോടൊക്കെ ഒത്തു നിൽക്കാനും കൂടുതലും അതിലങ്ങ് ഒതുങ്ങി നിൽക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും ഇവരിൽ ഏറിയ പങ്ക്. ആര് വിമർശിച്ചാലും മുഖം നോക്കാതെ ഇവർ മറുപടി പറയും. അതുപോലെ തന്നെ ഇവരെ ഉപദേശിക്കാൻ ചെല്ലുന്നവരെ ഇവർക്ക് ഒട്ടും ഇഷ്ടമുണ്ടാവില്ല. അതിപ്പോൾ എത്ര സ്നേഹിതരായിക്കോട്ടെ, എത്ര ഇഷ്ടമുള്ളവരായിക്കോട്ടെ, ഇവരെ ഉപദേശിക്കാൻ ചെന്നാൽ അതെ കാര്യമൊക്കെ ശരിയാണ്, എന്നോടത് പറയരുത് കേട്ടോ, അല്ല എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയാനും ഇവർ മടിക്കൂല. അല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ള ആളല്ലേ, എന്നെ ഉപദേശിക്കാൻ വന്നതല്ലേ, കുറച്ച് നേരം ഇരുന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പൊക്കോട്ടെ, അത്രയും നേരം ഞാനങ്ങോട്ട് കേട്ടേക്കാം എന്നൊന്നും ഇവർ വിചാരിക്കില്ല. ഇവരത് ഇഷ്ടമല്ലാത്ത കാര്യം, ഉപദേശിക്കുന്ന കാര്യങ്ങൾ വേണ്ട, പറ്റില്ല എന്ന് തന്നെ പറയും. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ മടിയില്ലാത്തവരായിരിക്കും.
ജീവൻ കളയാനും ഇവർക്ക് യാതൊരു മടിയില്ല. സ്നേഹിക്കുന്നവരെ മറക്കുകയോ വെറുക്കുകയോ അവർ ചെയ്യില്ല എന്നുള്ളതാണ് മറ്റൊരു ഗുണം ഈ നക്ഷത്രക്കാരുടേത്. അതുപോലെ മനോബലമുള്ളവരായിരിക്കും. ഒന്നിനെ അങ്ങനെ വലിയ പേടിയൊന്നും ഇവർക്കുണ്ടാവില്ല. എന്തെങ്കിലും വരികയാണ്, ഇങ്ങോട്ട് വരട്ടെ, അപ്പം നമുക്ക് നോക്കാം, അതിനെന്തിനാ ഇപ്പോഴേ ഭയപ്പെടുന്നത്, ധൈര്യമായിട്ടിരിക്കൂ എന്ന് പറഞ്ഞ് കൂടെ നിൽക്കുന്നവർക്കും കൂടെ ധൈര്യം കൊടുക്കാൻ കെൽപ്പുള്ളവരായിരിക്കും ഈ നക്ഷത്രത്തിൽ പിറന്ന അധികം ആളുകളും. അതുപോലെ തന്നെ സ്നേഹത്തോടെ ആരെന്ത് പറഞ്ഞാലും ഇവർ ചെയ്യാൻ മടി കാണിക്കില്ല. നമ്മൾ ദേഷ്യപ്പെട്ട് വാശി പിടിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓ അതിപ്പോൾ ചെയ്യുന്നില്ല എന്ന് പറയാനും ഇവർക്ക് മടിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെയുള്ളൊരു ക്യാരക്ടറായിരിക്കും ഇവരിലധികം പേരും. അതുപോലെ തന്നെ ഒന്നുമില്ലാത്ത ഒരവസ്ഥയാണെങ്കിൽ പോലും ആരുടെയും മുന്നിൽ താഴാനോ അല്ലെങ്കിൽ അതിന് കെഞ്ചാനൊന്നും ഇവർ നിൽക്കില്ല. ഇല്ലേ, ഇല്ല, അത്ര തന്നെ. അതിപ്പോൾ മറ്റൊരാളുടെ പുകഴ്ത്തി പറഞ്ഞോ അല്ലെങ്കിൽ അവരെ സ്തുതി പാടിയൊന്നും ജീവിക്കാൻ മെനക്കെടുന്നവരുമല്ല ഈ രോഹിണി നക്ഷത്രക്കാർ. ആളുകളോട് വളരെ ഹൃദ്യമായി പെരുമാറുക, സ്നേഹമായിട്ട് പെരുമാറുക, വളരെ കരുതലോടുകൂടി നിൽക്കുക, ഇതൊക്കെ ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. ഇവർക്കിഷ്ടമുള്ള ഒരാൾ എന്തെങ്കിലും പറഞ്ഞാലോ അല്ലെങ്കിൽ ആ ഇഷ്ടമുള്ള ഒരാൾ വേറെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ ഇവരതൊന്നും കേട്ടോണ്ട് നിൽക്കില്ല കേട്ടോ. അതിനൊക്കെ ഇവർ പ്രതികരിക്കുന്നവരുമാണ്. ഏത് വിഷയത്തെക്കുറിച്ചും വളരെ വ്യക്തതയോട് കൂടി സംസാരിച്ച് വളരെ കൃത്യമായി അത് ഇന്നതാണ്, ഇന്ന ദിവസമാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെ വളരെ കൃത്യമായിട്ട് പഠിച്ച് പറയുന്നതിന് അല്ലെങ്കിൽ അത് സംസാരിച്ച് സന്തോഷിപ്പിക്കുന്നതിനൊക്കെ ഇവർ വളരെ സമർത്ഥരായിരിക്കും. ഈ നക്ഷത്രത്തിന് തന്നെ പൊതുവിൽ ഒരു സിദ്ധി ഉണ്ടെന്നാണ് പറയുക ഈ രോഹിണി നക്ഷത്രത്തിന്. അങ്ങനെ ഒരു സിദ്ധി നക്ഷത്രമാണെന്നും പൊതുവിൽ ആചാര്യന്മാർ പറയും അല്ലേ. അതുപോലെ വളരെ നല്ല ഗുണഗണങ്ങൾ നിറഞ്ഞ നക്ഷത്രമാണ് എന്നാൽ ഇതൊക്കെ ആണെങ്കിലും ഇപ്പോൾ നമ്മൾ കൊച്ചിയിലാണെങ്കിൽ തിരുവനന്തപുരത്ത് കൂടി ഒരു പ്രശ്നം പോയാൽ മതി, അത് ഈ നക്ഷത്രക്കാരുടെ തലയിലെത്തുകയും ചെയ്യും. ഇവരന്നേ ദിവസം ആ സ്ഥലത്തുണ്ടാവണമെന്നില്ല, ആ പ്രദേശത്ത് പോയിട്ടുണ്ടാവില്ല, ആ മാസം പോലും ആ പ്രദേശം കണ്ടിട്ട് പോലും ഇല്ലാത്തവരാണെങ്കിലും ഒരു ആരോപണങ്ങൾ വരാൻ എവിടുന്നൊക്കെ വണ്ടി പിടിച്ച് വരുന്നു എന്ന് പറയാൻ പറ്റില്ല. അതുപോലെ ചെയ്യാത്ത കാര്യങ്ങൾക്ക് പഴികൾ കേൾക്കേണ്ട നക്ഷത്രം കൂടിയായിരിക്കും ഈ രോഹിണി നക്ഷത്രക്കാർ. അതുപോലെ ഒരുപാട് അപവാദങ്ങൾ അല്ലെങ്കിൽ ചെയ്യാത്ത കാര്യങ്ങൾ ഇവർ ചെയ്ത്, പലപ്പോഴും ഇതിൻ്റെ രസം എന്താണെന്ന് വെച്ചാൽ ഇവർ ചെയ്ത കാര്യങ്ങൾ ആരും കണ്ടുപിടിക്കില്ല. ഇവരൊരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചിറങ്ങി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമാവും. ഇവർ ചെയ്യാത്ത കാര്യത്തിൽ അതാരും കണ്ടുപിടിക്കുകയോ അതിനെക്കുറിച്ചൊരു കുറ്റമോ വിചാരണയൊന്നും ഉണ്ടാവില്ല. ഇവർ ചെയ്യാത്ത കാര്യങ്ങൾക്കും മനസ്സറിയാത്ത കാര്യങ്ങൾക്കുമായിരിക്കും പലപ്പോഴും ഇവർ പഴി കേൾക്കേണ്ട വരിക. പൊതുവിൽ രോഹിണി നക്ഷത്രക്കാർക്ക് അങ്ങനെയും ഒരു പ്രശ്നം വരാറുണ്ട് കേട്ടോ. വളരെ നല്ല ഗുണഗണങ്ങളുള്ള ആത്മാർത്ഥതയുള്ള, സത്യസന്ധതയുള്ള, നിഷ്കളങ്കതയുള്ള നക്ഷത്രമാണ് രോഹിണി. ഈ രോഹിണി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് ഒരുപാട് ദുരിതങ്ങൾ അല്ലെങ്കിൽ കണ്ണുനീര് ഒരുപാട് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. എല്ലാവർക്കുമല്ല, കൂടുതൽ ആൾക്കാർക്ക്. അതൊരു പരിധി വരെ ഇവരുടെ ആത്മാർത്ഥത കൊണ്ടായിരിക്കണം. ആത്മാർത്ഥത ഏറി പണി മേടിക്കുന്നവർ തന്നെയാണ്. അപ്പോൾ ഒരുപാട് സങ്കടകരമായ വിഷമം ഉള്ളതായ വളരെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടി തരണം ചെയ്ത് വളരെ ദുരിതക്കയത്തിൽ കൂടി കടന്നു പോകേണ്ടതായിട്ട് കാണാറുണ്ട് ഈ നക്ഷത്രക്കാർക്ക് കേട്ടോ. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.